അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നതിനകത്ത് കുറേ ഹാപ്പി ന്യൂസ് ഉണ്ട്. കുറേ ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏകദേശം ഒരു അമ്പത്തി നാല് പൊസിഷനിലേക്ക് ഒരു കമ്പനി ഡയറക്റ്റ് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പത്തിനാല് പൊസിഷനിലേക്ക് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഡീറ്റെയിൽ പറയുന്നതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ആ, നമ്മുടെ ഈ അമ്പത്തിനാല് പൊസിഷനും ഇപ്പം അവർ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ചില പൊസിഷനിലൊന്നും അപ്ലൈ ഡയറക്റ്റ്ലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോട്ടിഫൈ മാത്രമേ, നോട്ടിഫൈ മീ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ കൊടുത്താൽ മാത്രം ആ, മതി. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷൻ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ നോട്ടിഫൈ മീ എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ തന്നെ ആ പൊസിഷൻ എപ്പോഴാണോ അപ്ലൈ ചെയ്യാൻ പറ്റുക, അതായത് ഓപ്പൺ ആകുന്ന എപ്പോഴാണ്, അന്നേരം നമ്മളെ അറിയിക്കും. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നമ്മളോട് ആ, ചോദിക്കും, "Are you still interested on this job?" എന്ന് ചോദിച്ചിട്ടാണ് നമ്മളോട് പറയുക. അപ്പോൾ നമ്മൾ യെസ് എന്ന് പറയുക. യെസ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ അവർക്ക് റിപ്ലൈ ചെയ്യുക. റിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് അതിന്റെ പ്രോസസ്സ് നടക്കും. അങ്ങനെയാണ് അതിന്റെ പരിപാടി. അപ്പോൾ ഞാൻ എന്തായാലും എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പൊസിഷനെ പറ്റിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നമ്മുടെ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. നിങ്ങളുടെ ലാപ്ടോപ്പിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ മൊബൈലിലാണെങ്കിലും ഇങ്ങനെ തന്നെ വരിക. അപ്പോൾ ഇത് കാർണിവലിന്റെ ജോബ്സിന്റെ സൈറ്റാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ ജസ്റ്റ് നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യൂ ഓൾ ജോബ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺബോർഡ് ലേശം ഇന്റർനെറ്റിന്റെ സ്പീഡ് വളരെ കുറവാണ്, ആദ്യമേ പറയാം. അതാ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ അമ്പത്തിനാലല്ല, അമ്പത്തി ഒന്ന് പൊസിഷനാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇന്നലെ അമ്പത്തിനാലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അമ്പത്തിനാല് എന്ന് പറഞ്ഞത്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ക്ലോസ് ആകുന്നുണ്ട്. ഓരോ പൊസിഷനെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്, അമ്പത്തൊന്ന് പൊസിഷൻ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. സെക്കൻഡ് എഞ്ചിനീയർ സെക്കൻഡ് എഞ്ചിനീയറിനെ പറ്റി ആ, കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്താണ് നിന്റെ ജോബ് എന്നുള്ളത്. You will consi constantly monitor, control and troubleshoot all engine machinery equipment while on watch duty, paying close attention to.
Main engines, auxiliary engines, power generator, M oblique E, maintenance and equipment, ഇതെല്ലാമാണ് കാര്യങ്ങൾ പറയുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ ജോബിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ്ലി കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി അടുത്തത് മറൈൻ ഓപ്പറേഷൻ ഡെക്കിലാണ്. സെക്കൻഡ് ഓഫീസറിൻ്റെ വേക്കൻസിയാണ്. സെക്കൻഡ് ഓഫീസറിൻ്റെ വേക്കൻസിയും ഇപ്പോൾ ഉള്ള വേക്കൻസിയാണ്. ഇതിനകത്ത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സാധാരണ സെക്കൻഡ് ഓഫീസറിൻ്റെ വേക്കൻസിയൊക്കെ. Next third engineer officer, third engine ഓഫീസറാണ്. അതായത് തേർഡ് എഞ്ചിനീയർ, തേർഡ് എഞ്ചിനീയറിൻ്റെയും വേക്കൻസി പലരും ചോദിക്കാനുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്ന പൊസിഷനുകളാണ്. അടുത്തത് marine operations engine, H V A C and refrigeration cadet. അപ്പോൾ കേഡറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് എന്നെ ബന്ധപ്പെടാറുണ്ട്, കേഡറ്റ് പൊസിഷൻ വരാറുണ്ടോ എന്ന് ചോദിച്ച്. ഇതൊരു ട്രെയിനി എന്ന് നമുക്ക് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, you will be learning what it takes to keep uh, the air conditioning running and the ship cool uh, and the ship cool. Um, you will be working with the chief refrigeration officer uh, to learn the ropes uh, and understand how to ventilation, air condition. ഇതൊരു ട്രെയിനി പൊസിഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു കേഡറ്റിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അടുത്തത് മോട്ടർമാനാണ്. മോട്ടർമാനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. മോട്ടർമാനൊക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന പൊസിഷൻസ് ആണ്. അടുത്തത് അസിസ്റ്റൻറ്റ് പ്ലംബർ. പ്ലംബറിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടാണ് ഇതിനകത്ത് ചോദിക്കുന്നത്. അവർക്കും ക്വാളിഫിക്കേഷൻ പ്ലംബറിൻ്റെ തന്നെ വേണം. നമുക്ക് ലാൻഡിൽ പ്ലംബറിൻ്റെ ജോബ് ചെയ്തിട്ടുള്ളവർക്ക് അസിസ്റ്റൻറ്റ് പ്ലംബറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ സെക്കൻഡ് ഇ ടി ഒ, കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇ ടി ഒ എങ്ങനെയാകാമെന്നുള്ളത്. സെക്കൻഡ് ഇ ടി ഒ ആയിക്കഴിഞ്ഞാൽ ഇ ടി ഒ ആകാൻ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് എഫ് എൻ ബി ഹോട്ടലിലേക്കുള്ളതാണ്. ഫുഡ് ആൻഡ് ബെവറേജിലേക്കുള്ള മാനേജ് അസിസ്റ്റൻറ്റ് മാനേജറിൻ്റെ പൊസിഷൻ ഉണ്ട്. Okay, F N B manager ബാറിലേക്കുള്ളതാണ്. Hotel റെസ്റ്റോറൻറ്റിലേക്ക് മാട്രഡിയുടെ പൊസിഷനുണ്ട്. മാട്രഡി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇത് ഒരുപാട് നീട്ടുന്നില്ല ഞാൻ. ഒരുപാട് പബ്ലിക് ഹെൽത്ത് ഓഫീസറിൻ്റെ പൊസിഷൻ വരുന്നുണ്ട്. ഫുഡ് ആൻഡ് ബെവറേജ് ഡയറക്ടറിൻ്റെ പൊസിഷൻ വരുന്നുണ്ട്. സൂഷെഫ് പേസ്ട്രിയുടെ പൊസിഷനുണ്ട്. അടുത്ത ഗാലി സൂപ്പർവൈസറിൻ്റെ പൊസിഷനുണ്ട്. സീനിയർ എക്സിക്യൂട്ടീവ് ഷെഫ് ട്രാവലിംഗ്. അപ്പോൾ ഇത് ട്രാവലിംഗ് ഷെഫാണ്. Demi chef de partie. R S A security supervisor, marine operations R S A security supervisor വരുന്നുണ്ട്. ഇതിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്, കമ്മിങ് സൂൺ എന്ന് വരുന്നുണ്ട്. Alert when it is available. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ എപ്പോഴാണ് പൊസിഷൻ വരിക അപ്പോൾ നിങ്ങളെ അറിയിക്കും. ഇത് കുറേ പൊസിഷൻ ഇതുപോലെ ഉണ്ട്. ഇവിടം വരെയേ ഉള്ളൂ. ഇതിന് ശേഷമുള്ള ഇത് അലേർട്ട് when it's available എന്നാണ് കാണിക്കുന്നത്.
അടുത്ത youth security officer. Youth security officer staff is in charge of enforcing security policies which aim to provide safe and enjoyable cruise experience for everyone. അപ്പോൾ ഇത് ആ, വരാൻ പോകുന്ന ഒരു പൊസിഷനാണ്. തേർഡ് ഓഫീസറിൻ്റെ പൊസിഷൻ വന്നിട്ടുണ്ട്, തേർഡ് ഡെക്ക് ഓഫീസറിൻ്റെ. അതും ഇതുപോലെ തന്നെ അലേർട്ടാണ് വരുന്നത്. എ ബിയുടെ പൊസിഷൻ ഉണ്ട്, able seaman, able body. Okay, next environmental team, അതായത് നമ്മുടെ വേസ്റ്റ് ഗാർബേജ് ഹാൻഡിലിങ്ങിൻ്റെ ടീമാണ്. അവരുടെയും പൊസിഷനുണ്ട്, അതും അലേർട്ടാണ്. ഇതെല്ലാം അലേർട്ടാണ്. ഫയർ പെട്രോൾ ഉണ്ട്. You will be conduct fire drills and training, orient new crew emergency duties, maintain fire fire fighting equipment and ഇത് മുഴുവനും ഫയർ ഫൈറ്റിങ്ങിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കുള്ളതും അലേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓർഡിനറി സീമാൻ്റെ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ കേഡറ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. Elect E T electro technical cadet, ഇത് കേഡറ്റാണ്. ഇത് രണ്ടും കേഡറ്റാണ്. ഇതൊക്കെ ട്രെയിനി വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. നിങ്ങൾ കോഴ്സ് കഴിഞ്ഞവർക്ക്, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. പിന്നെ junior H V A C refrigeration engineer. Next security officer. Security ഓഫീസറിന് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്, അതൊക്കെ ആ, അറിയാം എല്ലാവർക്കും. പിന്നെ alert me when it's available ആണ് കാണിക്കുന്നത്. Assistant junior carpenter. Assistant junior carpenter is responsible for maintaining the vessels, guest and crew area and carrying out refurbishing, repair and daily work as instructed by the staff chief engineer, the team leader. Okay, staff chief engineer or the team leader എന്നാണ്. അപ്പം ഇത് നമ്മുടെ കാർപ്പൻ്റർമാർക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഫിറ്റർ മെക്കാനിക്കിൻ്റെ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് റെഫ്രിജറേഷൻ്റെ വന്നിട്ടുണ്ട്. ഗാലി ആൻഡ് ഹോട്ടൽ സർവീസ് ടെക്നീഷ്യൻ്റെ വന്നിട്ടുണ്ട്. മേസൺ, മേസ്ത്രിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മേസൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. Your skilled hands help keep our phones ships looking their best. Mason are responsible for maintaining the replacing floor. അതായത് ഫ്ലോറും മറ്റുള്ളതൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞാൽ അവരാണ് റിപ്പയർ ചെയ്യേണ്ടത്. മേസൻ്റെ വന്നിട്ടുണ്ട്. ഓയിലറിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾസ്റ്ററിൻ്റെ വന്നിട്ടുണ്ട്. വൈപ്പറിൻ്റെ വന്നിട്ടുണ്ട്. എൻവയോൺമെൻറ്റൽ ഓഫീസറിൻ്റെ വന്നിട്ടുണ്ട്. എൻവയോൺമെൻറ്റൽ ഓഫീസർ ട്രെയിനി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. എൻവയോൺമെൻറ്റൽ ടെക്നീഷ്യൻ്റെ വന്നിട്ടുണ്ട്. ജൂനിയർ ഇൻവെൻട്രി കൺട്രോളർ വന്നിട്ടുണ്ട്. തേർഡ് ഇ ടി ഒ ഉണ്ട്. വൈപ്പർ ഉണ്ട്. Assistant cook, chef de partie, bar server, wait, housekeeping attendant, ഫോട്ടോഗ്രാഫറിൻ്റെ വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ ട്രെയിനിയാണ്. അപ്പം ഇത് ഒരു കാരണവശാലും ആരും വിട്ടുകളയരുത്. ഫോട്ടോഗ്രാഫർ ട്രെയിനി ആയിട്ടും വരെ ആളെടുക്കുന്നുണ്ട്. ഓക്കെ, കമ്മിങ് സൂൺ ആണ്, ഉടനെ വരാൻ പോകുന്നതാണ്. അപ്പം നോക്കുക, ആരും ഒഴിവാക്കരുതെന്നും. ഇതൊക്കെ വരാൻ പോകുന്നതാണ്. Assistant maitre d', junior sous chef, special speciality restaurant manager, shipboard finance training. ഫൈനാൻസിൻ്റെ ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഫൈനാൻസിൻ്റെ ട്രെയിനിങ് ആയിട്ട് എടുക്കുന്നുണ്ട്. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ശമ്പളം ഇല്ലാണ്ടല്ല ട്രെയിൻ ട്രെയിനിങ് വരുന്നത്, നല്ല ശമ്പളത്തോടു കൂടി തന്നെയാണ്. നിങ്ങളതൊന്നും കണക്കൂട്ടണ്ട. Shipboard engagement specialist and shipboard learning and L and D, learning and development manager training. അപ്പോൾ ഇത്രയും പൊസിഷനാണ് വന്നിട്ടുള്ളത്. അതായത് അമ്പത്തി ഒന്ന് പൊസിഷൻ വന്നിട്ടുണ്ട്. കൂടുതൽ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ആവും. അലേർട്ട് when it's available എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലേർട്ട് വരുന്നതായിരിക്കും, എപ്പോഴാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും thank you for watching. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.